ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. യെശയ്യായുടെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. ഇത് മറ്റാരെയും കുറിച്ച് പറയുന്നതല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നതാണ്. നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കുമെന്ന്. അതിന് തൊട്ട് മുമ്പിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, 4 മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ, ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠയോടെ വിധിക്കും. ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠതയോടെ വിധിക്കും. ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം വർത്തിക്കും. വീണ്ടും പറയുകയാണ്, ആജ്ഞാദണ്ഡുകൊണ്ടവൻ ഭൂമിയെ പ്രഹരിക്കും, അവൻ്റെ മൊഴി ദുഷ്ടരെ നിഗ്രഹിക്കും. ഇത് യേശുക്രിസ്തുവിനെ കുറിച്ച് മാത്രം പറയുന്നതാണ്. കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടോ മാത്രം അവൻ വിധി നടത്തുകയില്ല. കാരണം ജ്ഞാനത്തിൻ്റെ നിറകുടമാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജ്ഞാനത്തിൻ്റെ നിറകുടം തന്നെയായിരുന്നു. ആ ഈശോയെക്കുറിച്ച് പറയുകയാണ്, ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠതയോടെ വിധിക്കും. ഈ കാലഘട്ടത്തിൽ ദരിദ്രരായിട്ടുള്ളവരെ അകത്താക്കും, അല്ലെങ്കിൽ അവരെ ചവിട്ടി പുറത്താക്കും. അതുപോലെ തന്നെ സമ്പന്നരെ ചേർത്ത് നിർത്തും. കാരണം സമ്പന്നരെ ചേർത്ത് നിർത്തിയാൽ മാത്രമേ ഭാവിയിലേക്ക് എന്തെങ്കിലും സ്വന്തമാക്കാൻ പറ്റുകയുള്ളൂ. ദരിദ്രരെ ചേർത്ത് നിർത്തിക്കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് ചിലപ്പോൾ സമ്പത്ത് നഷ്ടപ്പെട്ടെന്നിരിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇവിടെ യേശുവിനെ സംബന്ധിച്ചിടത്തോളം ദരിദ്രരെ ധർമ്മനിഷ്ഠതയോടുകൂടി വിധിക്കുന്നു നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം വർത്തിക്കും.
ഇന്ന് എളിയവനായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഈ ഭൂമിയിൽ ഇനി പ്രത്യേകിച്ചും കേരളത്തിൽ ഇനി മുമ്പോട്ട് ജീവിച്ചു പോകണമെങ്കിൽ ഗുണ്ടായിസവും ഒക്കെ ആയിട്ട് നടക്കുന്നവർക്കാണ് കൂടുതലും ഈ ഭൂമിയിൽ പ്രത്യേകിച്ച് മുമ്പോട്ട് ജീവിച്ചു പോകേണ്ട ഒരു സാഹചര്യം കാണുന്നത്. ഈ കാലഘട്ടത്തിൻ്റെ അനുസരിച്ച് സത്യസന്ധതയോടും നീതിനിഷ്ഠയോടും കൂടെ ജീവിച്ച് മുമ്പോട്ട് പോകുന്നവനെ എല്ലാവരും കൂടെ കൂടി അടിച്ചൊതുക്കും, ചവിട്ടി ഒതുക്കും, ഒരു സംശയവുമില്ല. ഇവിടെ നമ്മുടെ കർത്താവിനെ സംബന്ധിച്ച് പറഞ്ഞാണ്, ആജ്ഞാദണ്ഡുകൊണ്ട് അവൻ പ്രഹരിക്കും, അവൻ്റെ മൊഴി ദുഷ്ടരെ നിഗ്രഹിക്കും, നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. നീതിമാൻ ഈശോയെ സംബന്ധിച്ചിടത്തോളം, യേശുവിനെ സംബന്ധിച്ചിടത്തോളം നീതിനിഷ്ഠതയോടെ അതുപോലെ തന്നെ വിശ്വസ്തതയോടെ അവൻ അരമുറുക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇന്നിത് വല്ലതും ഉണ്ടോ? ഒരു നീതിപൂർവമായ പെരുമാറ്റം, വിധി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നടത്താറുണ്ടോ? നമ്മളിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരല്ലേ സഭയിലെ വിശ്വാസികളെ? ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എന്തു പറ്റി? പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധം മുറിച്ചു പോകുന്നത് കൊണ്ടല്ലേ? ആ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിച്ചു പോകുമ്പോഴല്ലേ ഒരു വിശ്വസ്തതയോടുകൂടെയുള്ള ഒരു ജീവിതം നയിക്കാൻ പറ്റുകയുള്ളൂ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവിലൂടെയാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ വിശ്വസ്തതയോടുകൂടി ജീവിക്കുവാനായിട്ടുള്ള കൃപ ലഭിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെയാണ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേലുണ്ട് എന്ന് ഈശോ ആ പ്രവചനത്തിലെ വചനം വായിച്ചു എങ്കിൽ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഇന്ന് കൂദാശകൾ സ്വീകരിച്ച സഭാമക്കളെ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റുന്നുണ്ടോ? ആ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ആത്മാവിനോട് ചേർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ എനിക്കും വിശ്വസ്തതയോടുകൂടെ ജീവിക്കുവാനും മറ്റുള്ളവരോട് പെരുമാറാനും സാധിക്കും. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വേക ദൈവമേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ കൂദാശകളിലൂടെ സ്വീകരിച്ച ഞങ്ങൾ ഓരോരുത്തരും ആത്മാവിനെ നിർവീര്യമാക്കി ജീവിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വിശ്വസ്തത നഷ്ടപ്പെട്ടു പോയി. കർത്താവെ, നഷ്ടപ്പെട്ടു പോയ വിശ്വസ്തത ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പുനഃസ്ഥാപിച്ച് നൽകിക്കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.